ഹലോ ഗൈസ്, എൻ്റെ പുതിയ വീട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. ഗൈസ്, രാത്രിയിലത്തെ ഞാൻ കുളത്തിൽ ചെന്ന് നോക്കിയപ്പോൾ ഞെട്ടിപ്പോയി ഗൈസ്. നിറച്ച് മീനാണ് ഗൈസ്. പ്ലാറ്റി, സോട്ടയില്, മിക്സഡ് ഗപ്പി എല്ലാം ഉണ്ട് ഇതിനകത്ത്. അയ്യോ, ഞാൻ ഞെട്ടിപ്പോയെന്ന് പറഞ്ഞാൽ ഇതാണ്. രാത്രി നോക്കിയപ്പോഴാണ് ഗൈസ് അതിൻ്റെ എണ്ണം മനസ്സിലായത്. എണ്ണാൻ പറ്റാത്ത അത്രയും തന്നെ ഉണ്ട് ഗൈസ് ഇതിനകത്ത്. മറ്റേ ഞാൻ വലിയ കുളമില്ല ഗൈസ്, ആ പ്ലാന്റൊക്കെ ഇട്ട് നിറച്ച് കിടന്ന് അഴുക്കായി കിടന്ന് അതിനകത്തെ മീനുകളാണ് ഗൈസ് ഇതെല്ലാം. ഇതിനകത്ത് വലുതുമൊക്കെ അടിയിലുണ്ട് ഗൈസ്. വലിയ ടാങ്ക് ആയിക്കൊണ്ട് ഇപ്പോഴാണ് ഞാൻ ചുമ്മാ ടോർച്ച് വെട്ടം ഫ്ലാഷ് അടിച്ച് ഞാൻ വീഡിയോ എടുത്തപ്പോൾ കണ്ടത്. നിറച്ചുണ്ട് ഗൈസ്. അയ്യോ, ഇതിനെയൊക്കെ കടയിൽ കൊണ്ട് കൊടുത്ത് എല്ലാത്തിനും ഒഴിവാക്കണം, തീർക്കണം. ഇതിനകത്തുനിന്ന് നിറച്ചായിട്ടുണ്ട്, നോക്കാൻ പറ്റാത്ത അത്രയുണ്ട്. ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര പാടാണ് ഗൈസ്. ഇതിനകത്ത് ഞാൻ കുറേ നാളായി ഇതിനകത്തൊക്കെ നോക്കിയിട്ട് തന്നെ. ഇതൊരു വർഷമായ ആയിട്ട് വെള്ളം മാറാത്ത ടാങ്കാണ് ഗൈസ്. ഭയങ്കര അഴുക്കാണ് മൊത്തം. രണ്ട് ഇതിനകത്ത് ഇതുണ്ട്, വെള്ളത്തിലാശാനെ കണ്ടോ ഗൈസ്. ഇതൊക്കെ ഉണ്ടെങ്കിൽ മീൻ കുഞ്ഞുങ്ങളെ നല്ലപോലെ പ്ലാറ്റിയുടെ കുഞ്ഞുങ്ങളെ തിന്നുന്ന സാധനമാണ് ഗൈസ്. ഇത് നിങ്ങളുടെ ടാങ്കിലൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ മാറ്റുക ഗൈസ്. ഇതുണ്ടെങ്കിൽ തീരെ വീക്കായിട്ടുള്ള കുഞ്ഞുങ്ങളെ, ചെറിയ കുഞ്ഞുങ്ങളെയൊക്കെ അങ്ങ് തിന്നും. ഇതിപ്പോൾ ഞാൻ ഒരെണ്ണത്തിനെ കണ്ടുള്ളൂ, ഇതിനകത്ത് ഇനി വേറെ ഉണ്ടോയെന്നും അറിയത്തില്ല. ഇതുണ്ടെങ്കിൽ പ്ലാറ്റിയുടെ കുഞ്ഞുങ്ങളെയൊക്കെ നല്ലപോലെ തിന്നും. അതിനെല്ലാം മാറ്റിയിട്ട് ഞാൻ ഇനിയും ഒത്തിരി ബ്രീഡാകാത്ത എന്തെങ്കിലും വെറൈറ്റി മീനെ എന്തെങ്കിലും വളർത്താൻ പോവാണ് ഗൈസ്. ഇതൊക്കെ ഇപ്പോൾ ഓവറായിട്ട് വളരുന്നുണ്ട് ഗൈസ്, നിറച്ചുണ്ട്. ഇത് ഇപ്പോൾ നേരിട്ട് കണ്ടാലേ മനസ്സിലാകത്തുള്ളൂ, വീഡിയോയിൽ എത്രമാത്രം കാണിച്ചു തരാൻ പറ്റുമെന്ന് അറിയത്തില്ല ഗൈസ്. നിറച്ച് പ്ലാറ്റിയും സോട്ടയിൽ അടിയിലാണ് ഗൈസ് കൂടുതലും, പ്ലാറ്റിയാണ് കൂടുതലും മേളിൽ നിൽക്കുന്നത്. എന്നാലും സോട്ടയിലുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഗപ്പിയുണ്ട്, ബ്രസീലിയൻ റെഡൊക്കെ ഉണ്ട്. പിന്നെ സാന്താക്ലോസ് എന്ന് പറഞ്ഞൊരു ഗപ്പിയുണ്ട് ഗൈസ്, അതൊക്കെ ഉണ്ട്. അത്യാവശ്യം വെറൈറ്റി ഗപ്പീസൊക്കെ ഉണ്ട് ഗൈസ്. അതുകൊണ്ട് നിറച്ചുണ്ട്, ഈ എണ്ണാൻ പറ്റാത്തത്ര. ഇത് ഫുള്ള് ഞാൻ എടുത്ത് കാണിച്ചു തരുന്നുണ്ട്. ഇത് കണ്ടോ, ഒരു ഐഡിയ കിട്ടി. ഇപ്പോഴെങ്കിലും കുറച്ചൊന്ന് ഐഡിയ കിട്ടി കാണും. പ്ലാറ്റിയാണ് കൂടുതൽ കാണാൻ പറ്റുന്നത്, പ്ലാറ്റി സോട്ടൻ. ഗപ്പി നിറച്ചുണ്ട്. ഗപ്പി പിന്നെ ബ്ലാക്ക് കൂടുതൽ കിടക്കുന്നതായിക്കൊണ്ട് അതിനെ കാണാൻ പറ്റാത്തതാണ് ഗൈസ്. നിറച്ചുണ്ട്. അതുകൊണ്ട് ആ വെള്ളത്തിലാശാനെ എങ്ങനെയും പിടിച്ച് മാറ്റാമെന്ന് നോക്കട്ടെ ഗൈസ്. ഇത് ഞാൻ ഒരെണ്ണത്തിനെ കണ്ടുള്ളൂ, ഇനി വേറെയും കാണുമായിരിക്കും മിക്കവാറും. മഴക്കാലം വരുമ്പോഴാണ് പ്രശ്നം. തവള വന്നു കഴിഞ്ഞാൽ എല്ലാം സീനാവും മിക്കവാറും. തവള വന്നു കഴിഞ്ഞാൽ പിടിക്കാനും പാടാണ്. ഇത് മൊത്തം വെട്ടിയടിക്കും തവള. അതിനിപ്പുറം എനിക്ക് ഇതിനെല്ലാം കൊടുക്കണം, കംപ്ലീറ്റ് ഇതിനെ ഒഴിവാക്കണം. പ്ലാറ്റിയും സോട്ടയിലും ഗപ്പിയെല്ലാം. മറ്റേ വേറെ എന്തെങ്കിലും ഒത്തിരി ഒത്തിരി ചളവറ ബ്രീഡാകാത്ത എന്തെങ്കിലും മീനെ വളർത്താൻ പോവാണ് ഗൈസ്. തൽക്കാലം ഈ മഴക്കാലത്തിൽ മാത്രം എല്ലാം കംപ്ലീറ്റ് ഒഴിവാക്കണം. ബ്രീഡാകാതിരിക്കാൻ എന്തെങ്കിലും പരിപാടി ഞാൻ ചെയ്യാൻ പോവാണ് ഗൈസ്. ഒരു ടാങ്ക് ഉണ്ട്, അതിനകത്തിട്ട് കഴിഞ്ഞാൽ ബ്രീഡാകത്തില്ല. അതിനകത്ത് കൊണ്ടിടാൻ പോവാണ് എല്ലാത്തിനും മിക്കവാറും.
ഞാൻ ആ ഇതിനെ വെള്ളത്തിലാശനെ ഞാൻ പിടിച്ച് ഗൈസ്. ചുമ്മാ കൈയിട്ട് ഇങ്ങനെ കിട്ടിയ സാധനം ഒരെണ്ണത്തിനേ കിട്ടിയുള്ളൂ. ഇനി വേറെ ഇതിനകത്തുണ്ടെങ്കിൽ അറിയാൻ പറ്റത്തില്ല ഗൈസ്. ഇതിനെ ഇങ്ങനെ ഞെരിച്ച് കൊല്ലണം, അല്ലേ നിറച്ചായി കഴിഞ്ഞാൽ പ്ലാറ്റിയുടെ കുഞ്ഞുങ്ങളെല്ലാം ഇത് തിന്നും ഓരോന്നിനും ഓരോന്നിനായിട്ട് ഗൈസ്. ഇതുവരെയായിട്ടും തവളയൊന്നും കണ്ടില്ല. തവള അലയ്ക്കുന്ന സൗണ്ടൊക്കെ കേൾക്കാം കരയുന്ന. അയ്യോ, ഇതിനെ ഞാൻ കൊന്നിട്ടുണ്ട്. തവള ഇതിനകത്ത് ചാടിയോന്നും അറിയത്തില്ല. ഇനി വെള്ളം ക്ലീൻ അല്ലാത്തത് കൊണ്ട് ഇപ്പം അറിയാനും പറ്റത്തില്ല. അതാണ് പ്രശ്നം. ഇതിനകത്ത് ഭയങ്കര അഴുക്കായി വല്ലാതെ കിടക്കുവാണ് ഗൈസ്. അടിയിലൊക്കെ കരിയിലയാണ് ഗൈസ്. കരിയിലിങ്ങനെ അടിഞ്ഞിട്ട് കട്ട പിടിച്ച് കിടക്കുവാണ് ഗൈസ്. അതുകൊണ്ട് നോക്കാനും പാടാ. ഇത് ഇളക്കി കഴിഞ്ഞാൽ എല്ലാം ചാവുകയും ചെയ്യും ബാക്കിയുള്ള മീനും. എന്നിട്ട് ഇതിൽ അടുത്ത ബാക്ടീരിയ ആണ് ഗൈസ്. ശ്രദ്ധിക്കാതിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗൈസ്. ഇതിൻ്റെ ഇത് എട്ടുകാലി പോലെ സാധനം, അത് ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള സാധനമാണ് ഗൈസ്. അത് ഓരോ മീനെ കഴിച്ച് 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 അതിന് വലിപ്പം വെക്കും. അതൊരു മോളിയുടെ അത്രയും വലിപ്പം വരുന്ന സാധനമാണ് ഗൈസ് ആ ജീവി. അത് വന്നു കഴിഞ്ഞാൽ വലിയ മീൻ, മോളിയുടെ അത്ര ഉള്ള മീനെയൊക്കെ പിടിച്ച് തിന്നും. സോട്ടയിലൊക്കെ രക്ഷപ്പെടും സ്പീഡുള്ള മീനായിക്കൊണ്ട്. അതായത് മോളി, ഗപ്പി അങ്ങനെയുള്ള മീനെല്ലാം തിന്ന് ഇത് വലിയ സൈസാവുന്ന സാധനമാണ് ഗൈസ്. അതുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അത് മാറ്റുക. അത് വൃത്തിയില്ലാത്ത കുളത്തിൽ ഉണ്ടാകുന്ന സംഭവമാണ് ഗൈസ്. എപ്പോഴും ചെക്ക് ചെയ്യണം നിങ്ങൾ. അതിപ്പോൾ ഞാൻ ചെക്ക് ചെയ്യാതെ പറ്റിയില്ല എനിക്ക്, അതുകൊണ്ടാണ് ഈ ടാങ്ക് മാത്രം. വേറെ ടാങ്കിലൊന്നും ഇല്ല. ഇതിനകത്താണ് കൂടുതൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ. ഞാൻ വെള്ളം മാറ്റാൻ മടി കാണിക്കുന്നത് ഗൈസ്. അതുമല്ല ഇത് വലിയ ടാങ്കാണ്. ഈ ചെറിയ മീനിട്ടേക്കുന്ന കാരണം നോക്കാനും വെള്ളം മാറാനും ഒക്കെ മടിയാണ് ഗൈസ്. എന്തുവാണെങ്കിലും മഴക്കാലമൊക്കെ വരുന്നതിനിപ്പുറം ഇത് ക്ലീൻ ആക്കിയിട്ട് വേറെ എന്തെങ്കിലും മീനെ സെറ്റ് ചെയ്യണം. ഇതിനെല്ലാം മാറ്റണം. ഇതിനകത്ത് നിറച്ചാക്കി നോക്കാൻ പറ്റാത്ത രീതിയിലായിട്ടുണ്ട് ഗൈസ്. രാവിലെ നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും മീനെ കാണാൻ പറ്റത്തില്ല. രാത്രി ആയിക്കൊണ്ടാണ് എല്ലാം മിക്കതും പൊങ്ങി വന്നിട്ടങ്ങ്. ഞാൻ അടിയിലത്തെ ഒരു ഇത് കാണിച്ചു തരാം ഗൈസ്. ഇതിനകത്ത് സക്കറുണ്ട് ഗൈസ്. എല്ലാം അടിയിലാണ്. അതാണ് മൊത്തം കരിയിലിങ്ങനെ അടിഞ്ഞിട്ട് ഇങ്ങനെ വെള്ളം മാറാതെ വല്ലാതായി കിടക്കുവാണ് ഗൈസ്. ഇതൊക്കെ കൈയിട്ട കൈ ചൊറിയും, അതുപോലത്തെ ക്വാളിറ്റി ഇല്ലാത്ത വെള്ളമാണ് ഗൈസ്. കല്ലിപ്പൊക്കെ ഇട്ട് കുറച്ച് സെറ്റാക്കിക്കൊണ്ട് വെള്ളം മാറ്റണം ഇനി മഴക്കാലം വരുന്നതിനിപ്പുറം. ഈ അതുകൊണ്ട് കരിയില കണ്ടോ, അടിയിലെല്ലാം കട്ട പിടിച്ച് സീനാക്കി കിടക്കുക. വെള്ളം മാറുന്നതാണ് ഗൈസ്. ഒരു ടാങ്ക് വെള്ളം തീരും ഇതിനകത്ത്. ആ സോട്ടയിൽ, മെയിൽ സോട്ടയിൽ ഒരു അത്യാവശ്യം മെച്യൂർ ആയിട്ടുള്ള ഒരു സോട്ടയിൽ പോകുന്ന ഗൈസ്. അതിനെ മാറ്റണം. മെച്യൂർ ആയിട്ടുള്ള സോട്ടയിലാണ്, ആണാണ് ഗൈസ്. വേറെ ഇഷ്ടം പോലെ ഉണ്ട്. അത്യാവശ്യം മെച്യൂർ ആയിട്ടുള്ള ചില മീനുകളൊക്കെ ഉണ്ട് ഇതിൻ്റെ ഇടയ്ക്ക്. അടിയിലാണ് എല്ലാം കൂടുതലും. അതുകൊണ്ട് പായലൊക്കെ മാറ്റി നോക്കിയാൽ കിട്ടും. വേറെ മീനുകളൊക്കെ ഇഷ്ടം പോലെ വലുതുണ്ട്. ബ്ലാക്ക് കളറിലെ ഗപ്പി ഇഷ്ടം പോലെ ഉണ്ട് ഗൈസ്. ഗോൾഡൻ ഗപ്പി കുറവാണ്, എന്നാലും ഉണ്ട് ഒന്നോ രണ്ടോ എണ്ണം. ബ്ലാക്ക് കൂടുതലായിട്ടുണ്ട്, പക്ഷെ അതിനെ കാണാൻ പറ്റുന്നില്ല.
ഈ ടാങ്കിൽ ഇത്രയേ ഉള്ളൂ. വേറെ ടാങ്കിലെ കാണിച്ചു തരാം ഗൈസ്, വലുതായിട്ടുള്ളത്. ഇതിനെല്ലാം ഞാൻ മിക്കവാറും കടയിൽ കൊടുക്കാൻ പോവാണ് ഗൈസ്. ഒത്തിരി ആയി, നോക്കാൻ പറ്റാത്ത അത്രയായി ഗൈസ്. ഈ ബ്രസീലിനെ റെഡിനെ എല്ലാം കൊടുക്കാൻ പോവാണ് കടയിൽ കൊണ്ട്. സോട്ടയിലും പ്ലാറ്റിയും ഉണ്ട്, അത് കുറച്ചുകൂടെ വലുപ്പം വെച്ചിട്ട് ഞാൻ കൊടുക്കാൻ പോവാണ് ഗൈസ്. ഇതൊക്കെ നോക്കാൻ പറ്റാത്ത സ്റ്റേജായി ഗൈസ്. ഇതിനകത്ത് നിറച്ചുണ്ട് ഗൈസ്, ഈ എണ്ണാൻ പറ്റാത്ത അത്രയും തന്നെ ഇതിനകത്തും ഉണ്ട്. ഞാൻ പായൽ മാറ്റി കാണിച്ചു തരാം. ഏകദേശം ഒരു സൈഡ് ഞാൻ കാണിച്ചു. ഇത് വെള്ളം മാറ്റി ഞാൻ ക്ലീനായിട്ട് ഇട്ടേക്കുവാണ്, അതുകൊണ്ട് കാണാൻ പറ്റും. അതുകൊണ്ട് അടിയിലൊക്കെ ഉണ്ട്, നിറച്ചുണ്ട്. ഇത് അത്യാവശ്യം വലിപ്പം വെച്ചിട്ടുള്ളതാണ് ഗൈസ്, മെച്യൂർ ആയിട്ടുള്ളത്. അടി ബ്രസീൽ റെഡൊക്കെ നല്ല ബിഗ് സൈസ് ഹെവി സൈസുള്ളതൊക്കെ ഉണ്ട്. ഫീമെയിലൊക്കെ അതിന്റെ കുറവാണ്. അതുകൊണ്ട് എല്ലാം കാണാം. ഈ രീതിയിൽ കിടക്കണം ഗൈസ് വെള്ളം ക്ലീനായിട്ട്. അടിയിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള മീനുകളെല്ലാം കാണണം. ഈ രീതി വെള്ളം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. കേട്ടോ, നിയോൺ പ്ലാറ്റിയുടെ കുഞ്ഞാണ് ഗൈസ് ഇത്, മെയിലാണ് ഗൈസ്. അതുകൊണ്ട് അത്യാവശ്യം കാണാൻ രസമുള്ളത്. അതുകൊണ്ട് ഫോക്കസ് ചെയ്ത് കാണിക്കാം. അതിന്റെ വാല് കണ്ടോ ഗൈസ്, നിയോൺ പ്ലാറ്റിയുടെ നല്ല അടിപൊളി വാല്. കാണ്ട ബ്രസീൽ റെഡ് നല്ല ഗിൽറ്റൊക്കെ പകുതി വരെ ആയിട്ടുണ്ട് ഗൈസ്. ഫുള്ള് കംപ്ലീറ്റ് ആവും. കടിപിടി ഉണ്ടായിക്കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ആകത്തില്ല ഗൈസ്. അതിനെ സെപ്പറേറ്റ് മാറ്റിയിട്ടുവാണെങ്കിൽ നല്ല ഗിൽറ്റ് കംപ്ലീറ്റ് ആവും, നല്ല രസമാവും ഗൈസ്. ഇതിന് പായലിന്റെ ഇടയ്ക്ക് ഒരു പകുതിയെ ഞാൻ കാണിച്ചിട്ടുള്ളൂ, ബാക്കി പകുതിയുടെ ഇടയ്ക്ക് എല്ലാം ഒളിച്ചിരിക്കുവാണ് ഗൈസ്. പ്ലാന്റിന്റെ അടിയിലെല്ലാം ഇതാണ്, സോട്ടയിലാണ് ഗൈസ്. രണ്ടുമുണ്ട്, പ്ലാറ്റിയും സോട്ടയിലും നല്ല കൂടുതലായിട്ടുണ്ട്. ഗപ്പി എനിക്ക് കുറവാണ് ഗൈസ്. ഗപ്പിയൊക്കെ മിക്സഡ് ഗപ്പിയാണ് ഏറ്റവും കൂടുതൽ. ഇതാണ് ബ്രീഡിങ് കേജ്. ഇതിനകത്താണ് എല്ലാ പേരൻറ്റിനെയും ഇട്ട് വെക്കുന്നത്. പ്ലാറ്റിയുടെയും സോട്ടയിലിന്റെ ബിഗ് സൈസ് ഉള്ളത് വേണ്ടത് നിയോൺ പ്ലാറ്റിയാണ് ഗൈസ്. സൺസെറ്റും നിയോൺ പ്ലാറ്റിയും കൂടെ ക്രോസ് ആണ് ഗൈസ്. ഇതിന്റെ ഞാൻ ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട് ഗൈസ്. ഈ ഇങ്ങനെയുള്ള വെറൈറ്റി മീനെ എങ്ങനെ കൾച്ചർ ചെയ്യേണ്ടതെന്നുള്ളത് ഈ ചാനലിൽ തന്നെയുണ്ട്. അതുകൊണ്ട് സൺസെറ്റ്, നിയോൺ പ്ലാറ്റി, പിന്നെ വേറൊരു പ്ലാറ്റിയും കൂടെ ക്രോസ് ആണ് ഗൈസ്. 3 പ്ലാറ്റി മിക്സ് ആണ് ഗൈസ് ഈ ബ്രീഡ്. അടിപൊളി, നല്ല അത്യാവശ്യം സൈസുള്ള ഒരു മെയിലാണ് ഗൈസ് ആ നിൽക്കുന്നത്. ഇതും വേറെ മെയിലാണ് ഗൈസ്, നിയോൺ പ്ലാറ്റി. ഇത് അത്യാവശ്യം കുഞ്ഞതാണ്, മെച്യൂർ ആയിട്ടുണ്ട്, പക്ഷെ സൈസ് കൊണ്ട് വലിപ്പം കുറവാണ് ഗൈസ്. സൈസ് കുറവാണ്, അത് വ്യത്യാസം മെച്യൂർ ആയിട്ടുള്ളതാണ് ഗൈസ്, മെയിലാണ്. അതിന്റെ വാല് കണ്ടോ, നല്ല കൂർത്തിരിക്കുന്നുണ്ടോ നിയോൺ പ്ലാറ്റിയുടെ, അടിപൊളി. ഇതിനകത്താണ് ബ്രീഡിങ് കേജ്, ഇതിനകത്താണ് ബ്രീഡ് ചെയ്യിപ്പിക്കുന്നതെല്ലാം. അടി പ്ലാന്റൊക്കെ സെറ്റ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിന്റെ അടി മൊത്തം വലിയ സോട്ടയിലും വലിയ പ്ലാറ്റിയൊക്കെ ഉണ്ട്. നിയോൺ പ്ലാറ്റി ബിഗ് സൈസൊക്കെ ഉള്ളതുണ്ട് ഗൈസ്.
നല്ല റെയറായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് ഗൈസ് ഇതിനകത്ത്. അത്യാവശ്യം വലുപ്പമുള്ളൊരു ഫീമെയിൽ നിയോൺ പ്ലാറ്റിയാണ് ഗൈസ്. അത് പുതിയതാണ്, പുതിയ കുഞ്ഞാണ്. അത്യാവശ്യം മെച്യൂർ, ഫസ്റ്റ് ബ്രീഡിങ് ആകാൻ പോവാണ് ഗൈസ്. അതിന്റെ രണ്ടിൻ്റെ അടിയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഉണ്ട്. എല്ലാം അടി ഇങ്ങനെ പേടിച്ചിരിക്കുകയാണ് ഗൈസ്. ഇപ്പോൾ ഫ്ലാഷ് അടിച്ചപ്പോൾ പായൽ മാറ്റി കഴിഞ്ഞാൽ കിട്ടും. ഇതിനകത്ത് ബ്രീഡിങ്ങിന് വേണ്ടി ഇട്ടേക്കുവാണ് ഗൈസ്. പകുതി ഇപ്പോൾ ഇന്നലെ രാത്രി ബ്രീഡായിട്ടുണ്ട്. അതിനെ ഇന്നലെ മാറ്റിയായിരുന്നു. ഇനിയും ഇതിനകത്ത് വേറെ എല്ലാം ഇന്ന് രാത്രി വേറെ ഒരെണ്ണം ബ്രീഡാറായിട്ട് നിൽക്കുകയാണ് ഗൈസ്. ചിലപ്പോൾ ബ്രീഡാവുമായിരിക്കും. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഓവറായിട്ട് ഇപ്പോൾ പ്ലാറ്റി സോട്ടയിൽ ഓവറായിട്ടുണ്ട്, നല്ല രീതിയിൽ കൂടിയിട്ടുണ്ട്. മിക്കവാറും അതിനെ മാറ്റണം, വേറെ എന്തെങ്കിലും മീനെ നോക്കണം. അതിൻ്റെ ബിഗ് സൈസുള്ള നിയോൺ പ്ലാറ്റിയാണ് ഗൈസ്. വലിയ സൈസുള്ളതാണ് ഗൈസ്. അതിൻ്റെ സൈസ് ഞാൻ കയ്യിലെടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും സൈസ്. ഇതെങ്ങനെ കൾച്ചർ ചെയ്യേണ്ടതെന്ന് തീർച്ചയായിട്ടും ഇതിൻ്റെ ചാനലിൽ വീഡിയോ ഇട്ടിട്ടുണ്ട് ഗൈസ്. അത് തീർച്ചയായിട്ടും എല്ലാവരും കാണണം, കണ്ട് മനസ്സിലാക്കി അത് ചെയ്ത് നോക്കണം ഗൈസ്. നല്ല അടിപൊളി പ്ലാറ്റിയാണ് ഗൈസ് നിയോൺ പ്ലാറ്റി. ഇത് ചിലവരൊക്കെ ഇപ്പോഴും കേരളത്തിലൊക്കെ വളർത്തുന്നവരുണ്ട്, ചില റെയറായിട്ടുള്ളവർ. മിക്കവരുടെ കയ്യിലും ഇല്ല ഈ സാധനം. നല്ല സോട്ടൈലിനേക്കാളും പ്ലാറ്റിയേക്കാളും നല്ല രീതിയിൽ ഇമ്മ്യൂണിറ്റി ഉള്ളതാണ് ഗൈസ്. വർഷങ്ങളോളം ജീവിക്കും ഗൈസ്. അതിൻ്റെ സൈസ് കണ്ടോ ഗൈസ്? ഈ ചൂണ്ടുവിരലിനേക്കാളും നടുവിരലിനേക്കാളും നീളമുണ്ട് ഗൈസ്. നല്ല വണ്ണവുമുണ്ട്. പിന്നെ ഇത് നല്ല രീതിയിൽ ചാടുന്ന ആണ് ഗൈസ്, കൈ നിൽക്കത്തില്ല ഒട്ടും. നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനമാണ് ഗൈസ്. നല്ല സൈസൊക്കെ ഉണ്ട്. ഇത് ഫീമെയിലാണ്. ഇതിൻ്റെ കുഞ്ഞാണ് ഞാൻ കുറച്ച് മുമ്പൊക്കെ കാണിച്ചത്. ഇതിൻ്റെ വേറെ പ്ലാറ്റിയൊക്കെ കളറുള്ള പ്ലാറ്റിയായിട്ട് മിക്സ്, വേറെ മിക്കി മൗസ് പ്ലാറ്റിയൊക്കെ ആയിട്ട് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ വേറെ വെറൈറ്റിയൊക്കെ നിങ്ങൾക്ക് ബ്രീഡ് ചെയ്തെടുക്കാവുന്നതാണ് ഗൈസ്. പല ടൈപ്പ് കളറൊക്കെ വെറൈറ്റി ഇറക്കി കഴിഞ്ഞാൽ കടയിലൊക്കെ ഭയങ്കര ഡിമാൻഡാണ് ഗൈസ്. പിന്നെ അക്യൂറത്തിലൊക്കെ ഇടാനും നല്ല എടുപ്പാണ് ഗൈസ്. പക്ഷേ ഹെൽത്ത് വൈസ് നോക്കി കഴിഞ്ഞാൽ ഇതിന് പുറത്ത് കിടക്കുന്നതായിരിക്കും ഹെൽത്ത്. പക്ഷെ അക്യൂറത്തിൽ ഇട്ടാലും നല്ല രസമാണ് ഈ കൂട്ടമായിട്ടൊക്കെ ഉണ്ടെങ്കിൽ. പിന്നെ ബ്രീഡിങ് അത് ചെയ്ത് കഴിഞ്ഞാൽ ബ്രീഡിങ് കേജ് വേണം, അല്ലെ ഇതുപോലെ പ്ലാന്റ് ചെയ്ത് സെറ്റ് ചെയ്ത് ഇട്ടാലേ കുഞ്ഞുങ്ങളെ കിട്ടത്തുള്ളൂ നിയോൺ പ്ലാറ്റി. അതിൻ്റെ ഇതൊരു മെയിലാണ്, അതിൻ്റെ കുഞ്ഞു തന്നെയാണ് ഗൈസ്. കുറേ നിയോൺ പ്ലാറ്റിയുടെ കുഞ്ഞുങ്ങളുണ്ട് എൻ്റെ ഈ അടിയിലെല്ലാം മീനാണ്. ഞാൻ വലിയൊരു സോട്ടയിലിനെ കണ്ടോ ഗൈസ്? വലിയ ഇതാണോ, ഇതിനകത്ത് കുറേ ഉണ്ട് വലിയ സോട്ടയിൽ. കംപ്ലീറ്റ് വലിപ്പമുള്ളതുമുണ്ട്, ഒരു മീഡിയം സൈസ് ഉള്ളതുണ്ട്, അത്യാവശ്യം വലിപ്പമൊക്കെ ഉള്ളതുണ്ട്. ഞാൻ നോക്കട്ടെ, ഫീമെയിലിനെ സോട്ടയിൽ ഇതിൻ്റെ അടിയിലുണ്ടോ, അതിനെ പിടിക്കാൻ പാടാ. ജസ്റ്റ് മെയിലിനെ ഒന്ന് കാണിച്ചു തരാം. അയ്യോ, അതിൻ്റെ ഒരെണ്ണം സൈഡിൽ കൂടെ പോകുന്നുണ്ട് ഗൈസ്. കണ്ട് ഇതൊരു മീഡിയം വലിപ്പമുള്ളൂ, ഇതിനും വലുതുള്ള ഒരെണ്ണം ഉണ്ട് ഗൈസ്. ഇതിൻ്റെ അടിയിലെങ്ങാണ്ട് നിൽക്കുക, അതിനെ പിടിക്കാൻ പറ്റുന്നില്ല. ഒരു മീഡിയം സൈസ്, അത്യാവശ്യം മെച്യൂർ ആയിട്ടുണ്ട്. കംപ്ലീറ്റ് ആയിട്ടില്ല, കംപ്ലീറ്റ് ആകുമ്പോൾ വാനിന് ഇച്ചിരി കൂടെ നീളം വരും കുറച്ചുകൂടെ. നല്ല ഓറഞ്ച്, പ്യുവർ റെഡ് അല്ല, ഒരു ഓറഞ്ച് ഷെയ്ഡും കൂടെ മിക്സ് ആണ് ഗൈസ്. സോട്ടയിൽ തന്നെ പല വെറൈറ്റികളുണ്ട് ഇപ്പോൾ.
അതിനെ കൈ കിട്ടാൻ ഭയങ്കര പാടാണ് തോട്ടം. എനിക്ക് നിയോൺ പ്ലാറ്റിയാണ് ഗൈസ്. ഞാൻ ആദ്യം കാണിച്ച അതിൻ്റെ ആ വലിപ്പമുള്ള നിയോൺ പ്ലാറ്റിയുടെ കുഞ്ഞാണ് ഗൈസ്. ഇത് പുതിയതായിട്ട് ഇറങ്ങിയാണ്. ഇത് മെയിലാണ് ഗൈസ്. അത്യാവശ്യം മെച്യൂർ ആയിട്ടുണ്ട്. വാലൊക്കെ കണ്ടോ ഗൈസ്? നല്ല വലുതായി കഴിയുമ്പോൾ നല്ല രസമാണ് ഗൈസ്. അപ്പോൾ അത് കുഞ്ഞാണ്. ഇനിയും വേറൊരു സാധനത്തിന് ഞാൻ കാണിച്ചു തരാം ഗൈസ്. വേണ്ട, ഇത് അതിനെ പിടിക്കാൻ ഇച്ചിരി പാടാണ്. ഇത് ആദ്യം കാണിച്ച ആ നിയോൺ പ്ലാറ്റി ബിഗ് ഫീമെയിലിൻ്റെ കുഞ്ഞാണ് ഗൈസ്. ഇത് ഫസ്റ്റ് ബ്രീഡിങ് ആകാൻ പോവാണ് ഗൈസ്. ഇതിനകത്ത് കുഞ്ഞുങ്ങളായിട്ടുണ്ട് വൈറ്റ്. കണ്ടോ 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 ഗൈസ്. ഇതിപ്പോൾ മഴയാകുമ്പോൾ ഇതിപ്പോൾ ബ്രീഡാവും. അത് ഭയങ്കര ചാട്ടമാണ് ഗൈസ്. അയ്യോ, അത് പിടി തരത്തില്ല. ഞാൻ ഒരു വിധത്തിലാണ് പിടിക്കുന്നത്. ഒരു കൈ ഫോണും മറ്റേ കൈ കൊണ്ടാണ് പിടിക്കുന്നത്. കൊണ്ടോ കൈ നിൽക്കുന്നില്ല. ഭയങ്കര പവറാണ് ഗൈസ്. ഇത് മഴ പെയ്യുമ്പോൾ, മഴക്കാലമൊക്കെ ആകുമ്പോൾ ചാടാൻ ചാൻസ് ഉണ്ട്. നല്ല മൂടിയിട്ടില്ലെങ്കിൽ നന്നായി ചാടിപ്പോവും. ചില നിയോൺ പ്ലാറ്റ് ചാടത്തില്ല ഗൈസ്. അതിന് കുളം ഇഷ്ടപ്പെട്ടതൊക്കെ ആണെങ്കിൽ ചാടത്തില്ല. ചിലതൊക്കെ ആണെങ്കിൽ അറിയാതെ ഇങ്ങനെ വെള്ളം മഴ പെയ്ത് തുളുമ്പി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ മേളിൽ പൊങ്ങി നിൽക്കുവാണെങ്കിൽ അങ്ങനെയും ഒഴുകി പോകുന്നതുണ്ട്. അങ്ങനെ കുറേ ഉണ്ടായിട്ടുണ്ട് ഗൈസ്, എൻ്റെ പോയിട്ടുണ്ട്. ഇത് വേറെ ടാങ്കാണ് ഗൈസ്. ഇതിനകത്ത് ഗപ്പിയാണ് ഗൈസ്. ഇതിനകത്ത് എനിക്കൊരു അബദ്ധം പറ്റിയായിരുന്നു. ഞാൻ കുറേ നിയോൺ പ്ലാറ്റിയെ കൊണ്ടിട്ടായിരുന്നു ഗൈസ്. പക്ഷേ ചുമ്മാ വെള്ളം മാറ്റാൻ നേരം കൊണ്ടിട്ടതാണ് ഗൈസ്. പക്ഷേ ഇതിനകത്ത് ബ്രീഡായിപ്പോയി ഗൈസ്. പക്ഷേ കുഞ്ഞുങ്ങളെ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. കുറേ ഗപ്പി അങ്ങ് തിന്നുപോയി. എന്നിട്ട് വേണ്ടിപ്പോൾ വേറെ മീനുകളൊക്കെ ഇതിനകത്തുണ്ട്. ഗപ്പികളൊക്കെ തേട്ട് കുറേ ഉണ്ട്. ഗോൾഡൻ ഗപ്പിയാണ് ഇതിനകത്ത് അത്യാവശ്യം ഉണ്ട്, കൂടുതലായിട്ടുണ്ട് ഗോൾഡൻ ഗപ്പി ഈ ടാങ്കിൽ. പിന്നെ അത് സാധാ ഗപ്പി, മിക്സഡ് ഗപ്പിയൊക്കെ ഉണ്ട്. ഇതിനകത്ത് പ്ലാറ്റ് ബ്രീഡായിട്ടുണ്ട് ഗൈസ്. ഈ ഇതിനൊക്കെ എങ്ങനെ പിടിക്കും ഇനി? അതിൻ്റെ തീരെ ചെറുത്. ഈ ഇതിനൊക്കെ പിടിക്കത്തില്ല, പിടിക്കാൻ വയ്യ എനിക്ക്. ഇനി മിക്കവാറും ഗപ്പി എന്തെങ്കിലും തിന്നും വന്ന്. കുറേയൊക്കെ ചത്തും പോകുന്നുണ്ട് നിയോൺ പ്ലാറ്റിയൊക്കെ നോക്കാതെ. താണ്ട് ഒരു ബ്രസീലിയൻ റെഡിൻ്റെ കുഞ്ഞൊക്കെ ഇരിക്കുന്നത്. ഇതിനകത്ത് അത്യാവശ്യം എല്ലാ മീനും ഉണ്ട്. അത്യാവശ്യം ഇതിനകത്ത് എല്ലാം ഇത് തന്നെയാണ് മെയിനായിട്ട് കൂടുതലായിട്ടുള്ളത്. എൻ്റെ ബ്രസീലിയൻ റെഡ് അത്യാവശ്യം മെച്യൂറായി വരുന്ന മെയിലാണ് ഗൈസ്. എന്നാൽ വലുതായി കഴിയുമ്പോൾ അടിപൊളിയായിരുന്നു. കളറൊക്കെ ഇങ്ങനെ സെറ്റായി വരുന്നേ ഉള്ളൂ. ഇനി വേറെ ടാങ്ക് കാണിച്ചു തരാം ഗൈസ്. അവസാനമായിട്ട് ഒരു ടാങ്ക് കൂടെ കാണിച്ചു തരാം. ഇനിയും വേറെ ടാങ്കൊക്കെ ഉണ്ട്, പക്ഷെ കാണിച്ചു തരാൻ അഴുക്കായിട്ട് കിടക്കുവാണ് ഗൈസ്. ഞാൻ ഫൈറ്റർ മെയിൽ ഫൈറ്റർ ഉറക്കമാണ് ഗൈസ്. ഇപ്പം ചെന്ന പായലാക്കിയാലും അനങ്ങാൻ നിൽക്കും, ഉറക്കം പിടിച്ച് കിടക്കുവാണ്. ഈ കഷ്ടം.
ഗപ്പിയൊക്കെ ഇതിനകത്ത് നിറച്ച് ഗപ്പിയാണ് ഗൈസ്. ഇപ്പോൾ ഓവറായിട്ടുണ്ട് ഗപ്പിയെല്ലാം ഇതിനകത്ത്. പിന്നെ എല്ലാം ഇതിനെ മാറ്റണം, വേറെ എങ്ങോട്ടേലും സെറ്റ് ചെയ്യണം. ഇപ്പോൾ ഈ കുളത്തിലൊന്നും താങ്ങുന്നില്ല, എല്ലാം നിറഞ്ഞാണ് തുളുമ്പി. ഇനി മഴ പെയ്ത് തുളുമ്പുവാണെങ്കിൽ തണ്ട ആ ഗപ്പിയെല്ലാം പൊളിച്ച് താഴെ കൂടെ അങ്ങ് പോകും. അത്രേ ഉള്ളൂ, വേറെ പരിപാടി. നിറച്ച് ഗപ്പിയാണ് ഗൈസ് ഇതിനകത്തെല്ലാം. അയ്യോ, എണ്ണാൻ പറ്റാത്ത അത്രയും തന്നെ ഉണ്ട് ഇതിനകത്തും. സാധാ ഗപ്പിയാണ് ഇതിനകത്ത് കൂടുതലും. ആണ്ട് പായൽ മാറ്റി കഴിയുമ്പോൾ എല്ലാം ഇങ്ങോട്ട് വരും. നിറച്ചുണ്ട്, അടിയിലും എല്ലാം ഉണ്ട്. പിന്നെ സോട്ടയിൽ കുറവാണ് ഇതിനകത്തുണ്ട് അടിയിൽ, എന്നാലും ഒന്നോ രണ്ടോ എണ്ണോ ഒക്കെ. ഇതിനകത്ത് ഗപ്പിയാണ് കൂടുതലും മെയിനായിട്ട് ഫോക്കസ് ചെയ്തേക്കുന്നത്. വേണ്ട, അടിയിലുണ്ട്. അതെല്ലാം ഓരോന്നോരോന്നായിട്ട് അടുത്തോട്ട് വരുന്നുണ്ട് ഗൈസ്. ഗോൾഡൻ ഗപ്പിയുണ്ട് ഇതിനകത്ത്. പിന്നെ എന്താണ്ട് ഫൈറ്റർ ഉണർന്നിട്ടുണ്ട്, പാവം വിളിച്ചെണ്ണീപ്പിച്ച് രാത്രി. ആ സക്കറുണ്ട് ഗൈസ്, വൈറ്റ് സക്കർ. അതൊരു ഫീമെയിലാണ് ഗൈസ്, പണ്ട് തൊട്ടേ ഉള്ളതാണ് ഗൈസ്. അതിനെ പിടിച്ച് കാണിക്കാമായിരുന്നു, പക്ഷേ ഈ പിടിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ മൊത്തം ഇതാ ഈ വെള്ളം അഴുക്കാവുകയും ചെയ്യും, ഗപ്പി മൊത്തം ചാവുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ അതിനെ പിടിക്കുന്നില്ല. പിന്നെ അവിടെ ഗപ്പിയെ കൊന്നിട്ടുണ്ട് ഗൈസ്. സക്കർ അടിയിൽ കിടക്കുന്നുണ്ട് ഒരു ഗപ്പി ചത്ത്. അതിനെ വെച്ച് നക്കി നക്കി തിന്നുമായിരുന്നു. ഇടയ്ക്ക് തീറ്റയില്ലാതെ വരുമ്പോൾ രണ്ടുമൂന്ന് ഗപ്പിയൊക്കെ സക്കർ കൊല്ലും. ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക ഗൈസ്. അടുത്തൊരു അടിപൊളിയായിട്ട് വീഡിയോ ആയിട്ട് വരുന്നതാണ് ഗൈസ്. അതുകൊണ്ട് ഈ സക്കറെ ഞാൻ പിടിക്കാൻ ശ്രമം നടത്തുവാണ് ഗൈസ്, പക്ഷേ വെള്ളം അഴുക്കാക്കി ഗൈസ്, വെള്ളം മൊത്തം അഴുക്കാക്കി. ഇനിയും അതിനെ പിടിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഈ കോലമായിരിക്കും ഗൈസ്. മീൻ ചാകുന്നതായിക്കൊണ്ട് ഞാൻ ഇവിടെ വെച്ച് നിർത്തുവാണ് ഗൈസ് വീഡിയോ. Bye bye. അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതാണ് ഗൈസ്. Bye bye guys.